ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ഷീബ മുരളി എന്ന് പറഞ്ഞ കുട്ടിക്കും അതുപോലെ തന്നെ ശ്രീമാധവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്ന നല്ല ഭംഗിയുള്ള പാദസരങ്ങളും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള മാലകളും വളകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പിൽ വന്നേക്കണ ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 160ആണ്. ഇന്നത്തെ ഇതുപോലത്തെ മോഡലുകൾക്കൊക്കെ നമ്മൾ 160-ലാണ് കേട്ടോ കൊടുക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. 28 സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ADയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. അത്യാവശ്യം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അതായത് 28കാർക്കൊക്കെ ഭയങ്കര വിഷമമാണ്, ഇതുപോലത്തെ ലോക്ക് വളകളൊന്നും ഇടാനായിട്ട് പറ്റണില്ല, അളവുകൾ കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ 28 സൈസുകാർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള അളവിലാണ് കേട്ടോ ഇന്നത്തെ വളകൾ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ലോക്ക് ബാങ്കിളുകൾക്കൊക്കെ റേറ്റ് വന്നേക്കണത് 160ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒന്നും വ്യത്യാസം വരുന്നില്ല. അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ്. നമുക്ക് കളർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള പാദസരാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമയാണ് വന്നേക്കണത്. പാദസരമൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഊരി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് കളർ പോകുന്നുള്ള ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റേറ്റ് വന്നേക്കണത് 180ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇങ്ങനെ ലെയർ ലെയറായിട്ട് മാലകൾ വന്നിട്ട് ചെറിയൊരു ഗോൾഡൻ്റെ റിങ് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ മാല വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 320ആണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള, നമുക്ക് ലോക്കറ്റൊക്കെ ഇടില്ലേ അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള 3 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 3-നും 240ആണ്. ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ഹാങ്ങിങ് ടൈപ്പ് ആയിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 280ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. 3 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും ബ്ലാക്കും റെഡിലുമാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 240ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം വീതിയിൽ, അതായത് പോളിച്ചേലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 680ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 320ആണ് റേറ്റ് വന്നേക്കണത്. ഇപ്പോൾ റേറ്റ് കുറഞ്ഞു വെച്ചിട്ട് പെട്ടെന്ന് കളർ പോകും അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട. ഓരോ പണികൾക്കാണ് കേട്ടോ റേറ്റിൽ മാറ്റം വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പാലക്കയിൽ വരുന്ന ബോക്സ് ചെയിനുമ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 430ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇടാം. ഇതിൻ്റെ തന്നെ കമ്മൽ സെറ്റായിട്ട് വാങ്ങുകയാണ്, അതുപോലെ തന്നെ വളയും കൂടി വാങ്ങുകയാണെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഇടാൻ പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു വളയാണ് കേട്ടോ. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ കളറിങ് ആണ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് 580 ആണ് കേട്ടോ. നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ, പോളിച്ചധികം ഇല്ലാണ്ട് ഒതുക്കത്തിലൊക്കെ ഇടാൻ ആഗ്രഹിക്കില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 480 ആണ്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട്. ഒരെണ്ണം നാടൻ പണിയും ഒരെണ്ണം മെഷീൻ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മെഷീൻ ചെയിന് റേറ്റ് വന്നേക്കണത് 480. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ SP item, അതായത് നാടൻ പണിയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 580 ആണ്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ നാടൻ പണി എടുക്കായിരിക്കും കേട്ടോ കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ പൊട്ടില്ല, നല്ല എന്താ പറയുക സ്ട്രോങ് ആയിരിക്കും. ഒരു 100 രൂപ കൂടുന്നതിൻ്റെ റേറ്റിൻ്റെ വിഷമം വിചാരിക്കേണ്ട കാര്യമില്ല, നമുക്കത് മുതലാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഇത് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് 325 ആണ്. നമുക്ക് ഫംഗ്ഷൻ ടൈപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഗോൾഡ് കളറിങ് കൂടുതലുള്ളൊരു മോഡലാണ്. നല്ല ഒറിജിനാലിറ്റി തോന്നണം. മാറ്റിനെക്കാറ്റും ഒരു പടിയും കൂടിയും കുറച്ചും കൂടി മുമ്പിൽ നിൽക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി ഡിസൈനിൽ വരുന്ന വളയാണ് കേട്ടോ. 160 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു വളയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ കുറച്ചും കൂടി ഒതുക്കുള്ള ഒരു ടൈപ്പിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റേറ്റ് വന്നേക്കണത് സെയിം 160 ആണ്. കുറച്ചും കൂടി ഒതുക്കത്തിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വന്നേക്കണത്. റേറ്റൊക്കെ സെയിം ആണ് കേട്ടോ. 160 ആണ് വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. വെറൈറ്റി ഡിസൈനുകളൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അത് വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് അത്യാവശ്യം വീതിയുള്ള ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലില്ലേ, ഗ്രീൻ്റെ ക്രിസ്റ്റലാണ് വന്നേക്കണത്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 680 ആണ് റേറ്റ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ട, അപ്പം മാക്സിമം ഡെയിലി വീഡിയോനെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.